ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോവാട്ടോ. അപ്പോൾ ഞാനും സജീവേട്ടനും കണ്ണനും കൂടിയാണ് പോകുന്നത്. പൊന്നു ഇല്ല കേട്ടോ, പൊന്നു സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവൾ വരുന്നതിന് മുന്നേ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ചെറിയൊരു മഴക്കോളൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ സ്കൂട്ടിയിലാട്ടോ വന്നത്. തിരിച്ചു പോകുമ്പോൾ എന്താവും അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അപ്പോൾ ഡ്രസ്സൊക്കെ നോക്കുക കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നു പൊന്നൂന് ഒരു ഡ്രസ്സ് വാങ്ങിക്കണമെന്ന്. കാരണം അവൾക്ക് ഇപ്പം ഞായറാഴ്ച ക്ലാസ് ഉള്ളത് കൊണ്ട് കളറിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഇട്ടത് തന്നെ ഇട്ടുകൊണ്ട് പോകുന്ന പോലെ ഉണ്ടെന്ന് അവളെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ പരാതി ഒന്ന് മാറ്റിയേക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ കണ്ണന് വേണ്ടിയിട്ടും ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ എടുത്ത ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ അതിന് നല്ല വിലയായിരുന്നു കേട്ടോ. പിന്നെ കണ്ണന് ഞാൻ കയ്യിലുള്ള ഡ്രസ്സ് വേണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കണ്ണൻ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ആ ഡ്രസ്സ് അവൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെയായിരുന്നു ഇട്ട് കൊടുത്തപ്പോൾ. അതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. അതുകൊണ്ട് ഞാൻ സാധാരണ വാങ്ങിക്കുമ്പോൾ എപ്പോഴും സ്ലീവ്ലെസ് മാത്രമേ കണ്ണന് വാങ്ങിക്കാറുള്ളൂ. കാരണം അവൾക്ക് എപ്പോഴും കുട്ടികൾക്ക് കാണാനും അത് കുറച്ച് കൂടുതൽ ഭംഗിയുണ്ടാവും. അല്ലാതെ അവൾക്ക് ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ അവൾക്ക് അധികം ബുദ്ധിമുട്ടായി തോന്നില്ല കേട്ടോ. കൈയൊക്കെ ഉണ്ടാവുമ്പോൾ അവൾക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും കൈയില്ലാത്തത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ തിരഞ്ഞു കേട്ടോ. പക്ഷേ എല്ലാത്തിനും കൈയുള്ളത് തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എനിക്ക് സ്ലീവ്ലെസ് ആണ് ഇഷ്ടം, അങ്ങനത്തെ ഉണ്ടോയെന്ന് നോക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നോക്കിയതിന് ശേഷം അവസാനം രണ്ട് രണ്ട് ടോപ്പാണ് ഞാൻ എടുത്തത്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കണ്ണൻ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ട് അവൾക്ക് ഭയങ്കര സന്തോഷമായി. നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ മാത്രമല്ല കുറേ ഡ്രസ്സും അതൊക്കെ കുറേ വലിച്ചു വാരി ഇട്ടു കേട്ടോ. അതിൻ്റെ ഇടയിൽ സജീവേട്ടൻ ഇങ്ങനെ ഓടി നടന്ന് അവളുടെ പുറകെ തന്നെ നടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ തിരഞ്ഞതിന് ശേഷം കണ്ണനും രണ്ട് ഡ്രസ്സ് കിട്ടിയിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പൊന്നൂന് ഡ്രസ്സ് നോക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ കണ്ണൻ്റെ വികൃതി നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ അതിൻ്റെ ഇടയിലോട്ടൊക്കെ ഓടി നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ പൊന്നൂൻ്റെ ഡ്രസ്സ് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊന്നൂൻ്റെ ഡ്രസ്സ് വേഗം പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അധികം തിരഞ്ഞ് നടക്കേണ്ടി വന്നില്ല. അപ്പോഴത്തേന് കണ്ണൻ കണ്ണൻ്റെ ചെരുപ്പൊക്കെ എവിടെയോ ഊരിയിട്ടിട്ട് അത് തിരഞ്ഞ് തന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു കേട്ടോ. കാരണം ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പിന്നെ കണ്ണൻ്റെ ചെരുപ്പ് കാണുന്നില്ല. കുറേ തിരഞ്ഞതിന് ശേഷം ഒരു ഡ്രസ്സിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാട്ടോ ഈ ചെരുപ്പ്. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നു. കാരണം നല്ല പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മഴയായത് കാരണം ഞങ്ങൾ കുറച്ച് നേരം ആ ഷോപ്പിൽ നിൽക്കേണ്ടി വന്നു. കാരണം സ്കൂട്ടിയിലാണല്ലോ വന്നത്. മാത്രമല്ല കോട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വരാൻ നേരത്ത് നല്ല വെയിലായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് ഞങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ നിന്നു. അതിന് ശേഷം ഞങ്ങൾ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് മിസ് റോസിലാണ്. കാരണം ഞാൻ ഇവിടെ തന്നെ കേട്ടോ അധികം എന്തെങ്കിലും വാങ്ങിക്കാൻ മട്ടന്നൂർ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെയാണ് കയറുക. കാരണം ഇവിടെ എല്ലാം കിട്ടും കേട്ടോ. ചെരുപ്പിന് ചെരുപ്പ് കിട്ടും, ബാഗ് വേണമെങ്കിൽ അതുണ്ട്. അങ്ങനെ ഫാൻസി ഐറ്റംസ് വേറൊരു കടയിൽ തിരയേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടില്ല കേട്ടോ. ഇവിടുന്ന് എല്ലാം കിട്ടുന്നതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെയാണ് എപ്പോഴും വരിക. പിന്നെ മാത്രമല്ല വണ്ടി പാർക്ക് ചെയ്യാനും ഇറങ്ങി വരാനും ഒക്കെ സൗകര്യമുള്ളതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ പെടുന്ന ഈ ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. അങ്ങനെ കണ്ണിന് ഞാനൊരു ചെരുപ്പ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവൾക്ക് പുറത്ത് പോകുമ്പോൾ ഇടാൻ ചെരുപ്പുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നിട്ട് നടക്കാനൊരു ചെരുപ്പുണ്ടായിരുന്നില്ല. ആദ്യം ഞാൻ വിചാരിച്ചത് ഒരു പി പി ഒക്കെ ഉള്ള ചെരുപ്പ് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ അതൊക്കെ മാറിയിട്ടാ. അങ്ങനെ ഒരു കറുപ്പ് ചെരുപ്പാണ് വാങ്ങിച്ചത്. അത് കാലിനിട്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഈ ഒരു ഷൂ ഇടുന്നതിനേക്കാൾ ഭംഗിയുണ്ടായിരുന്നു ആ ഒരു കുഞ്ഞു ചെരുപ്പ് അവളുടെ കാലിലിട്ടപ്പോൾ. അപ്പം ഞാൻ അതാട്ടോ വാങ്ങിച്ചത്. പിന്നെ സജീവേട്ടനും കൂടെ ചെരുപ്പ് വാങ്ങിക്കണം. സജീവേട്ടന് മാസത്തിൽ ചെരുപ്പ് വാങ്ങിക്കണം കേട്ടോ. അതെന്താ ചെരുപ്പ് കൊണ്ട് ചെയ്യുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ജോലി ചെയ്യുമ്പം പോലും ചെരുപ്പ് ഉപയോഗിക്കില്ല കേട്ടോ. പുറത്ത് പോകുമ്പോൾ ജോലിക്ക് പോകുന്ന സമയത്തും തിരിച്ചു വരുന്ന സമയത്തും ഉപയോഗിക്കുന്നല്ലാണ്ട് ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെരുപ്പ് ഉപയോഗിക്കാത്ത ഒരാളാണ് സജീവേട്ടൻ. എന്നിട്ടും ചെരുപ്പ് പെട്ടെന്ന് ചീത്തയായി പോട്ടാ. അങ്ങനെ സജീവേട്ടനും ചെരുപ്പ് വാങ്ങിച്ച് കണ്ണനും ചെരുപ്പ് വാങ്ങിച്ചു. അതിൻ്റെ ഇടയിൽ കണ്ണൻ ഇത് ഈ ഒരു സ്റ്റൂളിൻ്റെ പൊക്കത്ത് കയറി നിന്ന് നല്ല വികൃതിയായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് കുറേ നേരം എടുത്ത് താഴെ വെച്ചു. പിന്നെയും കയറി അതിൻ്റെ പൊക്കത്ത് തന്നെ കയറിപ്പോയി. പിന്നെ അങ്ങനെ ചെരുപ്പൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം കണ്ണൻ ചെരുപ്പ് തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവൾക്ക് ചെരുപ്പ് വാങ്ങിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു ചെരുപ്പ് കയ്യിൽ പിടിച്ചിട്ട് ഇത് വേണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവൾക്ക് ചെരുപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫാൻസി കയറി കഴിഞ്ഞാൽ ആദ്യം അവളുടെ കണ്ണെത്തുന്നത് ചെരുപ്പിലാണ്. പിന്നെ അവിടെയുള്ള കുറേ സാധനം എടുത്തിട്ട് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് ഈ ഒരു കുട വേണമെന്നായി കേട്ടോ. പക്ഷേ ഈ ഒരു ചെറിയൊരു കുട വീട്ടിലുണ്ട്, ഇതിൻ്റെ വേറൊരു മോഡൽ. അതുകൊണ്ട് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പോവാൻ നേരത്തേന് നല്ല മഴയായിട്ടോ. അങ്ങനെ ഇവിടെയും കുറച്ച് നേരം പെട്ടിരിക്കേണ്ടി വന്നു. പിന്നെ ഇവിടെ അധികം നേരം നിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സജീവേട്ടൻ്റെ കീശ പെട്ടെന്ന് കാലിയാവും കേട്ടോ. കാരണം കണ്ണൻ അതും ഇതും ഒക്കെ കാണുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ ഒരു പെൻസിൽ മുഴുവനും വാങ്ങി കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു, കൊടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഒന്ന് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി, ചെറിയൊരു മഴ കുറഞ്ഞിട്ട് കണ്ടപ്പം പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് രണ്ടാമതും മഴ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു റെയിൻ കോട്ടും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ വാങ്ങിച്ചു കേട്ടോ. പക്ഷേ ഇത് വാങ്ങിച്ച് വെറുതെ ആയിരുന്നു കേട്ടോ. കണ്ണൻ അത് ഇടുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഡ്രസ്സ് വാങ്ങിക്കേണ്ട പൈസ ശരിക്കും ആ റെയിൻ കോട്ടിനായിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള റെയിൻ കോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് എന്തായാലും കണ്ണന് ഇടൂല, അതെന്തായാലും പൊന്നൂന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനൊരു പാൻറ്റും കൂടി ഉണ്ടെങ്കിലേ പൊന്നൂന് കാര്യമുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ വരാൻ നേരത്തിന് പൊന്നു എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ കാണിച്ച് അവൾക്കും ഇഷ്ടമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.